ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ എപ്പിസോഡിനകത്തേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ദേവിക്കും ദേവിയുടെ അമ്മയായ നമ്മുടെ ശ്രീകലയ്ക്കും ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി പണി കിട്ടാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ട പണി എന്ന് പറയുമ്പോഴേക്കും, കാരണം അവർക്ക് പണി കിട്ടുമ്പോൾ അവരുടെ ആ വെപ്രാളവും അതോടൊപ്പം തന്നെ നമ്മുടെ ദേവിയുടെ അഭിനയം കുറച്ച് ഓവറാണ്. എല്ലാവരും പറയുന്ന പോലെ ദേവിയുടെ അഭിനയം ഇച്ചിരി അധികം ഓവർ തന്നെയാണ്. പക്ഷെ ആ ഓവർ കാണാനും ഒരു രസമില്ലേ? അത് കാണാനും കുറേ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇച്ചിരി ഓവറാണ് എന്ന് ചെറുപ്പക്കാരൊക്കെ പറഞ്ഞാലും അമ്മച്ചിമാരൊക്കെ കുറച്ച് പ്രായമായവരും അങ്ങനെയുള്ളവരൊക്കെ ആഗ്രഹിക്കുന്ന ദേവിയുടെ ആ ഓവർ അഭിനയം കാണാൻ തന്നെയാണ്. ഒരുപക്ഷെ അത് ഓവർ അഭിനയമാണെന്ന് പോലും അവർ മറന്നു പോകും ചില സമയം. അതുകൊണ്ടാണ് നമ്മുടെ ഇതിൻ്റെ ഒരു റേറ്റിംഗ് ദേവി വന്നതിന് പിന്നെ കുറച്ചധികം കൂടുതലാണല്ലേ. മാത്രമല്ല ഒരു ഓളമൊക്കെ വന്നത് ദേവി വന്നപ്പോൾ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഓവറാന്നൊക്കെ തോന്നും, ശരിയാണ്. എന്നാലും ആ ഒരു ഓളം വന്നത് ദേവി വന്നേ പിന്നെയാണ്. അപ്പോൾ എന്തായാലും അവർക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദേവിയും ആനന്ദും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കാറ് സ്വർണത്തെക്കുറിച്ച്. പക്ഷേ സ്വർണത്തെക്കുറിച്ച് ഇപ്പം നീ പറയണ്ട, കാരണം നമുക്ക് ഇന്നത്തെ ദിവസം ഇന്നത്തെ രാത്രി വെറുതെ നശിപ്പിച്ച് കളയണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ സ്വർണം എങ്ങനെയെങ്കിലും ലോക്കറിലേക്ക് മാറ്റണം, അതിനു വേണ്ടിയുള്ള തത്രപ്പാടിലാണ് നമ്മുടെ ദേവി. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം എല്ലാവരും സംസാരിക്കുന്ന ഈ ഒരൊറ്റ കാര്യം തന്നെയാണ്. ഈ ഒരു അപ്പം ബാലൻ കടയിലേക്ക് പോയിരുന്നു. ആ ഒരു സമയത്താണ് കേട്ടോ ഇവരിവിടെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പം ദേവി മിത്രയൊക്കെ പറയുന്നുണ്ട്, ഓ ഇനെങ്ങാനും കള്ളം കയറിയായിരുന്നെങ്കിലോ, ഏ കള്ളം കയറിയായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ. അപ്പോൾ കള്ളം കയറി ഇതിന് മാത്രമൊന്നും ഇല്ലല്ലോ ഇവിടെ കൊണ്ടുപോകാനായിട്ട്, ഇതിന് മാത്രം ഒന്നും വലിയ നിധിയൊന്നും ഇവിടെ ഇരിപ്പില്ലല്ലോ എന്ന് മീനാക്ഷി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവി ചോദിച്ചു, നിധിയില്ലെന്നോ? എൻ്റെ സ്വർണ്ണം മൊത്തം ഇവിടെ ഇരിക്കുകയല്ലേ, അമ്മയുടെ ലോക്കറിലല്ലേ, അമ്മയുടെ അലമാരിക്കകത്തല്ലേ എൻ്റെ സ്വർണ്ണം മൊത്തം ഇരിക്കുന്നേ, അതിനകത്തെങ്ങാനും കയറി അതെങ്ങാണോ എടുത്തോണ്ട് പോയായിരുന്നേ എന്ത് ചെയ്തേനെ, എത്ര പവന എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും ഇത്രയും അതുപോലെ ഗോമതി പറഞ്ഞു, ശരിയാട്ടോ, അത്രയും അത്രയും സ്വർണം കാണാണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കള്ളം കൊണ്ടുപോയായിരുന്ന പിന്നെ കേസായി പുക്കാറായി, അയ്യോ ഒന്നും പറയണ്ട. അപ്പൊ കേസിനൊക്കെ പോകുന്നതാണോ? പിന്നെ കേസിനൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാലാ സ്വർണം ഒന്ന് തിരിച്ചു കിട്ടുക? അഥവാ കണ്ടുപിടിച്ച് തന്നാൽ പോലും, പോലീസ് കണ്ടുപിടിച്ച് തന്നാൽ പോലും എത്ര നാൾ കഴിഞ്ഞിട്ടാ ഒന്ന് തിരിച്ചു കിട്ടുക? എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെ വീട്ടിൽ എന്തായാലും ഞങ്ങളുടെ വീട്ടിലൊന്നും സ്വർണ്ണമൊന്നും ഇങ്ങനെ സൂക്ഷിക്കാറൊന്നുമില്ല. അമ്മയ്ക്കും ഇതുപോലെ ഇഷ്ടംപോലെ സ്വർണ്ണമുണ്ട്. അനീതിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് അവൾക്കും സ്വർണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നാലും ഞങ്ങളതൊന്നും ഇതിപ്പോൾ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്താണെങ്കിൽ പോയി ലോക്കറിൽ നിന്ന് പോയി എടുത്തോണ്ട് വരിക ചെയ്തേ. ഞങ്ങളെല്ലാം ലോക്കറിലാണ് സൂക്ഷിക്കുന്നത്, അത്യാവശ്യത്തിന് മാത്രം. പിന്നെ സ്വർണ്ണമൊന്നും ഒത്തിരി ഇടുന്നതൊന്നും ഞങ്ങൾക്ക് ആർക്കും വലിയ ഇഷ്ടമൊന്നുമല്ല. ഈ കണ്ടു നിറഞ്ഞവരാണേ, അതുകൊണ്ട് അങ്ങനെ സ്വർണ്ണമൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അല്ലാത്ത ഓർണമെൻറ്റ്സൊക്കെയാണ് ഞങ്ങൾക്ക് ഫാഷനിലുള്ള നല്ല ഓർണമെൻറ്റ്സൊക്കെയാണ് ഇഷ്ടം. ഈ സ്വർണ്ണമൊക്കെ ഓ അതൊക്കെ വലിയ ഇത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവി അത് അതിപ്പോൾ ഒന്നുമില്ലാത്തവരാ ഉള്ള സ്വർണ്ണമൊക്കെ ഇട്ടോണ്ട് നടന്ന് എല്ലാവരെയും കാണിച്ച് നടക്കുന്നതെന്ന രീതിയിലൊക്കെ നമ്മുടെ ദേവി ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും മിത്രയും മീനാക്ഷിയും അതിനെ സപ്പോർട്ട് ചെയ്യാണ്. മറ്റൊന്നുമല്ല, സ്വർണം വെറുതെ ഒത്തിരി വാരി വലിച്ചിട്ടുകൊണ്ട് നടക്കേണ്ടത് കാര്യമൊന്നുമില്ല. അല്ല തന്നെ ഇത്ര ഒന്നും സ്വർണം എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വർണം എന്നൊക്കെ പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലേ, അല്ലാതെ ഇങ്ങനെ സ്വർണം എടുത്ത് ആഭരണമായിട്ട് അണിയേണ്ട കാര്യമൊന്നുമില്ല എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാട്ടോ. ആ സമയത്താണ് ബാലനും ഒക്കെ എല്ലാവരും അങ്ങോട്ടേക്ക് കയറി വന്നത്. ആ ഒരു സമയത്ത് എന്താ ഇവിടെ ഒരു ചർച്ച എന്നൊക്കെ ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ മറ്റൊന്നുമല്ല, സ്വർണത്തെക്കുറിച്ചായിരുന്നു ചർച്ച. ഏഹ് സ്വർണത്തെക്കുറിച്ചോ? സ്വർണത്തെക്കുറിച്ച് എന്താ ഇപ്പൊ ചർച്ച ചെയ്യാനായിട്ട്? ഇവിടെ ആരേലും ഇതിന് മാത്രം സ്വർണം മേടിക്കുന്നുണ്ടോ? സ്വർണത്തിന്റെ വിലക്കയറ്റത്തെക്കുറിച്ചാണോ ഇത്ര ചർച്ച എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊന്നും അല്ല ബാലച്ചാ, അത് ഇന്നലെ ഇവിടെ കള്ളം കയറിയില്ലേ, കള്ളം കയറിയപ്പോൾ സ്വർണം വല്ലതും എടുത്തോണ്ട് പോയായിരുന്നെങ്കിലോ? ഏയ് ഇന്നലെ ഇപ്പോൾ അകത്തേക്കൊന്നും കയറിയില്ല എന്നോർത്തിനി വരരുത് വരണ്ട വരരുത് എന്നൊന്നും ഇല്ലല്ലോ. മാത്രമല്ല ഇവിടെ സ്വർണം ഉണ്ട് എന്ന് കള്ളന്മാർക്കൊക്കെ നന്നായിട്ടറിയാം. കാരണം കല്യാണം കഴിഞ്ഞ വീടല്ലേ, അതുകൊണ്ട് സ്വർണം ഒന്ന് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ വീട്ടിലൊന്നും സ്വർണ്ണമൊന്നും ഇങ്ങനെ സൂക്ഷിക്കാറൊന്നുമില്ല, എല്ലാം ലോക്കറിലാണ്. അതാ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ശരിയാ ദേവി മോള് പറഞ്ഞത് ശരിയാട്ടോ. അപ്പം ദേവിക്ക് സമാധാനമായി, ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട്, എന്തായാലും സ്വർണം ഇനി തന്നുവിടും, അമ്മയുടെ അടുത്ത് ലോക്കറിൽ അമ്മയുടെ അടുത്ത് കൊണ്ട് വെക്കാലോ എന്ന രീതിയിൽ ബാലച്ചനോ ബാലച്ചനിങ്ങനെ ആ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ ബാലച്ചന് കാര്യം മനസ്സിലായി. അതേ ഉടനെ തന്നെ അമ്മയുടെ കയ്യിലേക്ക് എത്തിക്കുവാണെങ്കിൽ അമ്മയുടെ ലോക്കറിൽ തന്നെ അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചോളും എന്നിങ്ങനെ പറയാനായിട്ട് ഇവളിങ്ങനെ മനസ്സിലൊക്കെ വിചാരിച്ച് തുടങ്ങിയില്ല. അതിനു മുമ്പ് ബാലൻ പറഞ്ഞു, അതേ ശരിയാ ദേവിമോള് പറഞ്ഞത് കറക്റ്റാ, ഈ സ്വർണ്ണമൊക്കെ ഈ വാരി വലിച്ചിട്ടുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ ഗോമതി. ഗോമതിയാണെ വായും പൊളിച്ചിങ്ങനെ ഇരിക്കുക, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടാ എൻ്റെ മെക്കിട്ട് കയറുന്ന രീതിയിൽ. അതെ, ഉള്ള സ്വർണം എല്ലാവരും ഇപ്പം മീനാക്ഷിക്കാണെങ്കിലും മിത്രയ്ക്കാണെങ്കിലും കുറച്ചൊക്കെ സ്വർണം നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ദേവി മോൾക്ക് കിട്ടിയതുപോലെയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, കല്യാണം അല്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ. പിന്നെ മിത്രയുടെ കുറേ സ്വർണം ഏത് വഴിക്ക് പോയി എന്നൊന്നും ആ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, വേണ്ട, എന്തിനാ അതൊക്കെ ഇപ്പം ഇവിടെ പറയുന്നത്. മിത്രയാണേലും ആകെ പമ്മി പരങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഇപ്പോൾ ഉള്ള കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, ആ സ്വർണ്ണമൊക്കെ കൂടി നമുക്ക് ലോക്കറിനകത്ത് കൊണ്ടും കൊണ്ട് വെക്കാം, ആ ലോക്കറിൽ കൊണ്ട് വെക്കാം എന്ന് പറഞ്ഞു. എല്ലാവരുടെയും എല്ലാവരുടെ സ്വർണം കൂടി ഒരു ലോക്കറിൽ കൊണ്ട് വെക്കാം എന്ന് പറഞ്ഞപ്പോഴേ ഈശ്വര പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. അപ്പോഴാണ് ധർമ്മൻ മറ്റൊരു ഐഡിയ പറയുന്നത്, എന്തിനാണ് ഈ സ്വർണ്ണം ലോക്കറിൽ കൊണ്ടുവെക്കുന്നത്? ലോക്കറിൽ കൊണ്ടുവച്ചാൽ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കണം, അതിൻ്റെ ആവശ്യം എന്താ? ആ സ്വർണം നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വർണം നമ്മൾ കൊണ്ടുപോയി പണയം വെച്ച് കഴിഞ്ഞിട്ട് ആ അത് കൊണ്ടുപോയി എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയോ എന്തെങ്കിലും കുറച്ച് പൈസ നമ്മൾ ഇപ്പോൾ ഒരു നമ്മുടെ കടയിൽ കുറച്ച് സാധനങ്ങൾ കൂടി മേടിച്ച് വെക്കുകയോ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ലാഭം വരാം. അപ്പോൾ പലിശ അടയ്ക്കാം, അതിനൊക്കെ കൂടുതൽ ഇരട്ടി ലാഭവും കിട്ടും. ഇതിൻ്റെ അതിൻ്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ധർമ്മൻ, ശരിയാ, പണയം വെക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇൻവെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, കുറച്ച് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കൊണ്ടുപോയി പണയം വെക്കാം, അതായിരിക്കും നല്ലത്. എന്നിട്ട് ആവശ്യത്തിനുള്ള തുക മാത്രം എടുത്താൽ മതി, ബാക്കി അപ്പോൾ പലിശയും കുറച്ചടച്ചാൽ മതി, സ്വർണം സേഫായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. ശരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഓഹ്, മീൻ നമ്മുടെ ദേവി അങ്ങോട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങിയില്ലേ. സ്വർണം പണയം വെക്കാന്ന് പറഞ്ഞാൽ ഇവള് ജയിലിൽ പോകുന്നതിന് തുല്യമല്ലേ. കാരണം ആ സ്വർണം കൊണ്ടുപോയി കഴിഞ്ഞാൽ മുക്കൊണ്ടല്ലേ മൊത്തം. ഈശ്വരാ, ഇനി എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രീകലയുടെ വരവ്. ശ്രീകല വന്നു. ശ്രീകല വലിയ കാര്യത്തിൽ മകളെ കാണാൻ തന്നെ കാണാനെന്ന വ്യാജേന സ്വർണം കൊണ്ടാകാനൊക്കെ ആയിട്ട് വന്നതാണ്. എന്തായാലും ശ്രീകല വന്നു കഴിഞ്ഞപ്പോഴേക്കുമാണ് പറയുന്നത് സ്വർണം പണയം വെക്കാനായിട്ട് എടുത്തോണ്ട് പോകാൻ തുടങ്ങുവാണ്. സ്വർണം ബാലച്ചൻ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറ്റമില്ലെന്നാ തോന്നുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയത്തില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി എന്തായാലും സ്വർണം പതുക്കെ എടുത്തു ഇവിടുന്ന് ശ്രീകലയുടെയും ശ്രീദേവിയുടെയൊക്കെ മുന്നിൽ വെച്ച് തന്നെ സ്വർണം പണയം വെക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ടും എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് തുടങ്ങുക. ഓ, ശ്രീകല ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടും കൂടെ ശ്രീദേവിയും ശ്രീകലയൊക്കെ കൂടി ചങ്കത്ത് കൈയും വെച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇവർക്ക് രക്ഷപ്പെടണമല്ലോ, ഈ സ്വർണം പണയം വെക്കാനായിട്ട് കൊണ്ടുപോകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശ്രീകല ഒരു ബുദ്ധി പ്രയോഗിക്കുകയാണ്. പക്ഷെ ശ്രീകലയുടെ ഈ വരവും അതുപോലെ തന്നെ ശ്രീകലയുടെയും ദേവിയുടെയും ഒരു പെരുമാറ്റമൊക്കെ ദേവമംഗലത്ത്, അതായത് ഈ ഒരു ശ്രീകല വന്നതിൽ പിന്നെ ദേവമംഗലത്തൊരു കോളിളക്കം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം പണയം വെക്കാൻ കൊണ്ടുപോകുന്ന ഈ സ്വർണം തൻ്റെ മകളുടെ സ്വർണം പണയം ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ചരിത്രത്തിൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഇങ്ങനൊരു വീട്ടിലേക്കാണ് എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകല, കാരണം സ്വർണം പണയം വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാനം വിൽക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾ വാങ്ങിക്കുകയല്ലാതെ വിറ്റിട്ടുമില്ല, പണയം വെച്ചിട്ടുമില്ല, അങ്ങനെ ലോക്കറിലേ ഞങ്ങൾ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ ആ പൈസ കൊണ്ടുപോയി ലോക്കറി വെക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും പറഞ്ഞു കേട്ടു അവസാനം ഈ സ്വർണം നമ്മുടെ ശ്രീകലയുടെ കയ്യിലേക്ക് തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.